ചേട്ടാ, സത്യം പറ, എന്നെ ഇപ്പൊ കണ്ട ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടീവ് ലുക്കില്ലേ?
എന്റെ ദൈവമേ, ഓ അവിടെ ഒടുക്കത്തെ ഒരു ഇംഗ്ലീഷ്, എന്റെ തലവിധി.
എന്റെ ഇംഗ്ലീഷിന് എന്താ കുഴപ്പം? നിങ്ങൾ പാന്റും ഷർട്ടും ടൈയും ഒക്കെ ഇട്ടിട്ട് എപ്പോഴും അങ്ങനത്തെ ഒരു ലുക്കിനെ പറ്റി പറയാറില്ലേ?
എടി, അത് എക്സിക്യൂട്ടീവ് ലുക്ക്. നീ പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് നിനക്കറിയാമോ? ആ ദേ ഒരപേക്ഷയുണ്ട്, നീ യമുന റാണിയുടെ മുമ്പിൽ ഇംഗ്ലീഷ് പറയരുത്. പറയുമോ?
അത് പിന്നെ ശീലായിപ്പോയി, എന്നാലും പറയൂല.
ആ.
അപ്പോൾ ഇതുപോലെ ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാണ്ട് പല സിറ്റുവേഷനിലും നമ്മൾ ബുദ്ധിമുട്ടിട്ടില്ലേ? അപ്പോൾ ഇനി അത് വേണ്ട, ഫ്രീ ആയിട്ട് ഇംഗ്ലീഷും പഠിക്കാം, അതിനോടൊപ്പം തന്നെ ഐഫോൺ സെവൻറ്റി ഫോർ മാക്സ് സ്വന്തമാക്കുകയും ചെയ്യാം. അപ്പോൾ vacvo നിങ്ങൾക്ക് തരാൻ വേണ്ടി പോകുന്നത് മൂന്ന് മാസത്തെ ഇംഗ്ലീഷ് കോഴ്സാണ്. അതും ഫ്രീ ആയിട്ട് എ ഐ ഇന്റഗ്രേറ്റഡ് സ്പോക്കൺ ആണ് അവർ തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ മറക്കണ്ട, എല്ലാവരും ഇപ്പൊ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പ് വരുത്തുക. അപ്പോൾ ഇവർ മൂന്ന് മാസത്തെ ലൈവ് ക്ലാസ് ആണ് പ്രൊവൈഡ് ചെയ്യാൻ പോകുന്നത്. മൂന്ന് മാസമൊന്നും ഒരാളും കോഴ്സ് അങ്ങനെ ഫ്രീ ആയിട്ട് കൊടുക്കാറില്ല. പക്ഷേ vacvo നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അത് നിങ്ങൾ എന്തായാലും ഓപ്പർച്യൂണിറ്റി നിങ്ങൾ മിസ് ചെയ്യരുത്. അത് കൂടാണ്ട് തന്നെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ റെക്കോർഡിംഗ് ക്ലാസ്സും അവൈലബിൾ ആണ്. പതിനഞ്ച് വയസ്സ് മുതൽ ആൾക്കാർക്ക് ഇതിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതിൽ ജോയിൻ ചെയ്യുന്ന ആൾക്കാരിൽ നിന്ന് ഒരു ഭാഗ്യശാലിക്കായിരിക്കും ഐഫോൺ സെവൻറ്റി ഫോർ മാക്സ് കിട്ടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എങ്ങനെ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ ഇപ്പൊ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പുവരുത്തുക.